Hello hello, welcome to Kaithappully channel. ഞാൻ ഇന്ന് നമ്മുടെ ഹിതമോളുമായിട്ട് ഒരു അഭിമുഖം നടത്താൻ പോവുകയാണ്. ഓക്കെ, ഇതോ അപ്പൊ ഇന്നലെ ഇപ്പൊ 3 ദിവസമായിട്ട് മഴ കാരണം സ്കൂളിൽ മുടക്ക് കിട്ടി അല്ലേ?
മൂന്നല്ല,
എത്ര ദിവസമായി?
4 ദിവസം കാണും.
4 ദിവസത്തോളായി. അപ്പൊ ഹാപ്പിയാണോ അല്ലേ? ഈ സ്കൂളിലാണ്ടായപ്പോ ഹാപ്പിയാണോ?
നാലല്ല, രണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് ഇക്കൊല്ലത്തെ സ്കൂളിലെ വിശേഷങ്ങള്?
സൂപ്പറായിരുന്നു. പക്ഷെ ആദ്യക്ക് സൂപ്പർ അല്ലെന്ന് മാത്രം.
ആദ്യക്കെന്ത് സൂപ്പറല്ലാത്ത?
എനിക്ക് രണ്ട് നില, മൂന്ന് അല്ല, മൂന്ന് നില. ഞാൻ ഇപ്പൊ മൂന്നാമത്തെ നിലയിലാ.
അവൻ മൂന്നാമത്തെ നിലയിലാണ്. നീയാ
ഞാൻ അല്ല, ഞാന് രണ്ടാം നിലയായിക്കും.
അവളൊന്നാമല്ല. പോടി, ഇവിടെ UKGയിലാ. ഞാൻ നാല്.
UKGക്കാരി എങ്ങനെ ഒന്നാം നിലയില് രണ്ടാം നിലയിലാവും? ഞാനല്ല നിന്നെ കൊണ്ടുവന്നാക്കി തരാറ്, നീ ഒന്നാം നിലയിലല്ലേ?
അയ്യോ പപ്പ, അതെ, നമ്മള് ഒന്നാം നിലയെന്ന് വെച്ചാ ഒറ്റയ്ക്ക് പോകും.
ആ പറഞ്ഞ ആ പറഞ്ഞ ആ ആ ഒറ്റയ്ക്കും. ആ
അപ്പൊ രണ്ടാം നിലയെന്ന് വെച്ചാ എന്താണെന്നറിയോ?
ആ
നമ്മളെ സ്കൂളിൽ LKBയിൽ ഞാന് ഫസ്റ്റ് ബെഞ്ചിലാണ് ഞാൻ ഇരിക്കുക.
ഉം ഉം ആ ആ അപ്പൊ അങ്ങനെ വരുമ്പോ രണ്ടാനാണല്ലേ? അപ്പൊ പിന്നെ എന്നാ പിന്നെ എത്ര കൂട്ടുകാരത്തിലുണ്ട്?
എനിക്കൊരു കൂട്ടുകാരും കിട്ടില്ല.
എന്തേ
ആരും എന്റെ ഫ്രണ്ട് ആവില്ല.
LKG.
ആദിക്കടാ എത്ര കൂട്ടുകാരുണ്ട്?
എനിക്കുണ്ട്. കൂട്ടാൻ അഞ്ചല്ലെങ്കിൽ ആറ്,
ആടാ, അവിടെ 6 കൂട്ടുകാരുണ്ട്. ഇതൊക്കെ
ആറല്ലെങ്കിൽ എട്ടെണ്ണെങ്കിലും ഇവിടെയും കൂടി കൂട്ടിയിട്ട്, ഇവിടെയും കൂടി കൂട്ടിയിട്ട്
എട്ടെണ്ണുണ്ടാവും. ഇതൊക്കെ കൂട്ടുകാരത്തില്ലേ? അവിടെ ഒരു 8 കൂട്ടുകാരുണ്ട് അറിയോ? അപ്പൊ ഇതാ ഒരു ഡാൻസ് ഐഡിയ ഞങ്ങൾ നീക്ക് ഒരു ഡാൻസ് ഐഡിയ അടുത്ത പാട്ട് പാടിക്കാം. അറിയാവുന്ന ഫുൾ പാട്ട് പാടിക്കുള്ളൂ. ആ ആ
ബേബി പാട്ട്.
കാട്ടുകൊങ്കരുന്ത് ബേബി ബേബി നെഞ്ചിലുണ്ടൊരു ടപ്പര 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 ടപ്പര.
ആ ആ
ഓരോ നെല്ലൊരു അച്ചാറ് കുപ്പിക്കും മണം നല്ല സൂപ്പറാണ്, മണം നല്ല സൂപ്പറാണ്, ആരും എടുക്കാൻ പാടില്ല എന്റെ അത്തളം കുപ്പിക്ക്.
ആ ആ ആ നിലത്തേക്ക് ഇറങ്ങിക്ക. ആ ആ വണ്ടിയിൽ താടിക്ക, നമ്മളെ വണ്ടിയിൽ താടിക്ക.
പാടും പാടുക്കണത് എന്റെ ചാച്ചലുണ്ടേ, എന്നെ നോക്കി നിന്ന് നേരം പോയിടേ. പാട്ടിക്കിടാപ്പോ ഇനി പോട്ടിക്കിലാപ്പോ, നല്ല ഡാൻസ് ഉണ്ട് കുട്ടിയുടെ Kaithappully Chenal സബ്സ്ക്രൈബ് ചെയ്യും.
ആ ആ ആ
ആരും കിലാപ്പോ.
കിണ്ണ കിണ്ണ നിന്നെ മോക്കിന്ന നേരം പോയടേ, നിന്നെ മോക്കിന്ന നേരം പോയടേ.
Come back, come back.
എന്റെ ചാച്ചലുണ്ട്, എന്നെ നോക്കുന്ന നേരം പോയടേ. ചാച്ചല് കിട്ടാൻ പോവാ പോവാ പൂ, എന്നെ മാറ്റും പാട്ടും പോവാ പൂ കൊണ്ടുവന്ന് ടാറ്റ ടാറ്റ ഉരലാട്ട ഉരാട്ട പിന്നെ മറ്റേ പേരെന്താ?
അപ്പൊ ഇവരുടെ ഡാൻസ് ഏകദേശം
മറ്റേ പാട്ടിന്റെ പേര്
പേര് ബേബിയാ.
അവസാനിച്ചിരിക്കുന്നു. നമ്മള് Kaithappully Channel like
പാടിക്കോ baby.
Baby, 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 what are you doing, the baby?
ചെയ്യുക. ആ, ഇനി ഉണ്ടെന്ന് ഡാൻസ്. ആ ആ ആ
Baby, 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 what are you doing, the baby?
ആ ആ
Okay, രംഗെല്ലാം തോന്നിയിൽ കാട്ട, ഇല്ല രംഗെല്ലാം കോരിൽ കാട്ട, ആരോഷമാതിലും കാട്ട, നീ എന്നും നീ കാട്ട, ആർക്കും വേണ്ട കുരുത്തും വേണ്ട,
ആ ഓക്കെ.
ആര് കാത്തുകിട്ടല്ലോ.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മളെ.
കാലി കാത്തുകിട്ട.